Mundakkai Chooralmala ഉരുൾപൊട്ടലിൽപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾക്കായി ജനപങ്കാളിത്തത്തോടെയുള്ള വ്യാപക തിരച്ചിൽ. മുണ്ടേരി വനത്തിലും ഇതിനു പുറമെ 35 സ്ഥലങ്ങളിലും രാവിലെ 7 മണിക്ക് തന്നെ തിരച്ചിൽ ആരംഭിച്ചു. പോലീസ്, അഗ്നിരക്ഷാസേന തുടങ്ങിയവയും സന്നദ്ധ പ്രവർത്തകരും പ്രദേശവാസികളുമാണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോണും മണ്ണുമാന്തി യന്ത്രങ്ങളുമാണ് തിരച്ചിലിനായി ഉപയോഗിക്കുന്നത്. ചാലിയാറിൽ വെള്ളം കുറഞ്ഞു വരുന്നതിനാൽ കൂടുതൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതേ തുടർന്നാണ് അവധി ദിവസമായ ഞായറാഴ്ചയും വലിയ തോതിലുള്ള തിരച്ചിൽ നടത്തുന്നത്. റെഗുലേറ്റർ കം ബ്രിഡ്ജുകൾക്ക് സമീപം അടിഞ്ഞുകൂടിയ ചെളിയിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം വനത്തിനകത്തും തിരച്ചിൽ ഊർജിതമാണ്. ജില്ലയിലെ ചാലിയാർ തീരത്തുള്ള മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലും ശനിയാഴ്ച തിരച്ചിൽ നടന്നിരുന്നു. ഡിങ്കി ബോട്ട് ഉപയോഗിച്ചും വെള്ളത്തിലൂടെയും ഇരുവശത്തെ കരകളിലൂടെയും നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെ മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ നടത്തി. ജില്ലയിൽ നിന്ന് ഇതുവരെ 73 മൃതദേഹങ്ങളും 132 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.